Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജയരാമനെ ചോദ്യം ചെയ്യുന്ന കാർത്തിയാണ്. കാർത്തി, ഞാൻ സത്യമായിട്ടും ആരെയും കൊന്നിട്ടില്ലെന്ന് ജയരാമൻ പറയുമ്പോൾ പണ്ട് തന്റെ ഭാര്യയെ തള്ളിയിട്ട് കൊന്നതല്ലേ താൻ, അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് എസ് ഐ പറയുന്നു. ഇത് കേൾക്കുന്ന കാർത്തി ദേഷ്യത്തോടെ പറയുകയാണ്, അത് കോടതിയെ ക്ലോസ് ചെയ്ത കേസാണ്, ഇയാളായിട്ട് വീണ്ടും അത് കുത്തിപ്പൊക്കേണ്ട ഒരു കാര്യവുമില്ല. വീണ്ടും ജയരാമനോട് മര്യാദയ്ക്ക് സത്യം പറയാൻ കാർത്തി പറയുമ്പോൾ പൊട്ടിക്കരയുകയാണ് ജയരാമൻ. അതേസമയം ഒരു കോൺസ്റ്റബിൾ അങ്ങോട്ടേക്ക് വരികയാണ്. സാർ, മരിച്ച മായമ്മയുടെ ചേച്ചി പുറത്തുണ്ടെന്ന് അയാൾ പറയുമ്പോൾ കാർത്തി എസ് ഐയുടെ ഒപ്പം പുറത്തേക്ക് ചെല്ലുന്നു. തുടർന്ന് മന്ദാകിനി പറയുകയാണ്, സാർ, ഞാൻ മരിച്ച മായമ്മയുടെ സഹോദരിയാണ്, ഇത് മായമ്മയുടെ മോളാണ്. മോൾ സ്കൂൾ വിട്ടു വന്നപ്പോൾ എന്താ ഉണ്ടായതെന്ന് കാർത്തി ചോദിക്കുമ്പോൾ അമ്മു പറയുകയാണ്, ജയരാമൻ എന്റെ അമ്മയോടൊപ്പം വരുമെന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ എന്നെ ഒരു ട്രസ്റ്റിലേക്കാണ് കൊണ്ടുപോയത്. കുറേ നേരം കഴിഞ്ഞും അമ്മയെയും ജയരാമനെയും കാണാത്തത് കൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ മരിച്ചു കിടക്കുന്ന എന്റെ അമ്മയാണ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അമ്മു. അതേസമയം മായമ്മയുടെ ചേച്ചി മന്ദാകിനി ജയരാമന്റെ വാച്ച് കാർത്തിക്ക് കൈമാറുന്നു. ഇത് മായമ്മയുടെ ബോഡിക്കരികിൽ നിന്ന് കിട്ടിയതാണെന്ന് അവർ പറയുന്നു. ഇപ്പോൾ എല്ലാ തെളിവും ജയരാമനെതിരെയാണല്ലോ സാറേ എന്ന് എസ് ഐ പറയുമ്പോൾ കാർത്തി ജയരാമന്റെ അടുത്തേക്ക് പോവുകയാണ്. മര്യാദയ്ക്ക് സത്യം പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾക്കെതിരെയുള്ള തെളിവുകളെല്ലാം മുറുകുകയാണ് ജയരാമ എന്ന് കാർത്തി പറയുമ്പോൾ മോനെ കാർത്തി, ഞാൻ സത്യമായിട്ടും ഒന്നും ചെയ്തിട്ടില്ലെന്ന് ജയരാമൻ പറയുന്നു. ഇത് കേൾക്കുന്ന കാർത്തി ദേഷ്യത്തോടെ പറയുകയാണ്, I am A C P Karthik, എന്നെ സാറെന്ന് വേണം വിളിക്കാൻ. പിന്നെ ചെമ്പകമംഗലം വീട്ടിൽ വെച്ച് നിങ്ങൾ മായമ്മയുമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നോ എന്ന് കാർത്തി ചോദിക്കുമ്പോൾ ജയരാമൻ പറയുകയാണ്, അതെ, ഞാൻ അവരോട് സംസാരിക്കാറുണ്ടായിരുന്നു. അവരുടെ മകൾക്ക് ഫീസ് അടയ്ക്കാനായി ഞാൻ കുറച്ച് പണവും കൊടുത്തിരുന്നു. ഇത് കേൾക്കുന്ന കാർത്തി പറയുകയാണ്, നിങ്ങൾക്കെതിരെയുള്ള തെളിവുകളെല്ലാം മുറുകുകയാണ്, നിങ്ങൾക്കിനി ഇതിൽ നിന്നും രക്ഷപ്പെടാനാകുമെന്നും എനിക്ക് തോന്നുന്നില്ല. അതേസമയം ഡി ജി പി വിളിക്കുന്നെന്ന് കോൺസ്റ്റബിൾ പറയുമ്പോൾ കാർത്തി പുറത്തേക്ക് ഇറങ്ങുന്നു. ഇത് കാണുന്ന എസ് ഐ പറയുകയാണ്, ജയരാമ, ഇതിൽ നിങ്ങൾ പെട്ടു, നിങ്ങൾ എന്താണെങ്കിലും ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനേ പോകുന്നില്ല. ഇത് കേൾക്കുന്ന ജയരാമൻ ആകെ തകർന്നിരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഡി ജി പി ആണ്. ജയരാമനെ ചോദ്യം ചെയ്തിട്ട് എന്തായെന്ന് ഡി ജി പി ചോദിക്കുമ്പോൾ ചോദ്യം ചെയ്യല് തുടർന്നുകൊണ്ടേയിരിക്കുകയാണെന്ന് കാർത്തി പറയുന്നു. പിന്നെ സാർ, ജയരാമൻ ആ കുറ്റം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ജയരാമനെ കൊടുക്കാനായി ആരോ മനഃപൂർവ്വമാണെങ്കിലോ ആ വീഡിയോ നമ്മൾ ഡിപ്പാർട്ട്മെന്റിന് അയച്ചു തന്നത്. അതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യവുമില്ല മിസ്റ്റർ കാർത്തിക്. മീഡിയക്കാരുടെ കയ്യിലും ഈ വീഡിയോ കിട്ടിയിട്ടുണ്ട്. അവരുടെയും കൂടി വായടപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ തന്നെ തന്നെ ഈ കേസ് ഏൽപ്പിച്ചത്. മാക്സിമം കുറ്റങ്ങൾ ചുമത്തി എത്രയും പെട്ടെന്ന് ജയരാമന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതിയിൽ ഹാജരാക്കുകയും വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഡി ജി പി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജയും വൈശാഖിനെയുമാണ്. ജയരാമനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളെല്ലാം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ഇന്നെനിക്ക് സന്തോഷത്തിന്റെ ദിവസമാണെന്ന് ഇന്ദ്രജ പറയുമ്പോൾ ഞാനും ഇന്ന് കുടിച്ചു മരിക്കുമെന്ന് വൈശാഖ് പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. ജയരാമനെ അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യം കണ്ട് എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് മാലതിയും മൈഥിലിയും. നിനക്കിതിൽ പങ്കുണ്ടോ എന്ന് മാലതി ചോദിക്കും. എനിക്കൊരു പങ്കുമില്ലെന്ന് മൈഥിലി പറയുന്നു. ആദ്യ കയ്യിലെ ടി വിയുടെ റിമോട്ട് ടി വി അങ്ങ് ഓഫാക്കാൻ കൈമള് പറയുമ്പോൾ മൈഥിലി ടി വി ഓഫാക്കുന്നു. തുടർന്ന് കൈമള് പറയുകയാണ്, എന്താണെങ്കിലും കാർത്തി കാണിച്ചത് വളരെ മോശം തന്നെയാ, എനിക്കങ്ങനെ തോന്നുന്നില്ല. അതിന് കാരണവുമുണ്ട്. കാർത്തിക്ക് വെറുതെ ഒന്നുമല്ല ജയേട്ടനെ സംശയം തോന്നിയതെന്ന് പറഞ്ഞ് താൻ കണ്ട കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയുകയാണ് മാലതി. ഇതെല്ലാം കേട്ടതിന് ശേഷം കൈമള് പറയുകയാണ്, നീയൊക്കെ എന്തൊരു കീട ജന്മമാ, അതാപത്തിലും അവിഹിതം തേടുന്നവള്, നിന്റെ ഒന്നും വായ ഇവിടെ തുറക്കാതിരിക്കുന്നത് തന്നെയാ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് മാലതിക്ക് നേരെ ദേഷ്യപ്പെടുകയാണ് കൈമൾ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. കാർത്തി വീണ്ടും ജയരാമനെ ചോദ്യം ചെയ്യുകയാണ്. നിങ്ങൾ രാത്രികാലങ്ങളിൽ മായമയെ കാണാറുണ്ടായിരുന്നോ എന്ന് കാർത്തി ചോദിക്കുമ്പോൾ പ്രാവശ്യമേ കണ്ടിട്ടുള്ളെന്ന് പറഞ്ഞ് അന്ന് ബെഡ്ഷീറ്റ് കൊടുത്ത കാര്യമെല്ലാം അവരോട് പറയുകയാണ് ജയരാമൻ. ഞാൻ കേട്ടതിന് ശേഷം കാർത്തി പറയുകയാണ്, നടന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. നിങ്ങളും മായമ്മയുമായിട്ട് ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പിലായിരുന്നു. അവര് നിങ്ങളുടെ വീട്ടിലറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അവർക്ക് പണം കൊടുക്കാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ തുക കൂടുതലായതുകൊണ്ട് അവരുടെ മകളെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം നിങ്ങൾ അവരെ കൊന്നു, അതല്ലേ ഉണ്ടായതെന്ന് കാർത്തി ചോദിക്കുമ്പോൾ ഇങ്ങനെയൊന്നുമല്ലെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ജയരാമൻ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.